വീട്ടിൽ കയറി ആക്രമണം നടത്തിയ പ്രതികൾ പിടിയിൽ. വീട്ടിൽ അതിക്രമിച്ച് കയറി യുവാവിനെ ആക്രമിച്ച് മാരകമായി പരിക്കേൽപ്പിച്ച പ്രതികൾ പോലീസ് പിടിയിലായി. കൃഷ്ണപുരം ചീലാന്തറ തെക്കതിൽ നൌഫൽ, ചീലാന്തറ വീട്ടിൽ വിഷ്ണു, കൃഷ്ണപുരം കിഴക്കേ വീട്ടിൽ നിതീഷ് മോഹൻ, കൃഷ്ണപുരം മംഗലത്ത് പടിയിറ്റതിൽ മഹേഷ്, ഉമ്മ വീട്ടിൽ കിഴക്കതിൽ ഷജീം എന്നിവരാണ് ഓച്ചിറ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മാസം 30-ന് തഴവ സ്വദേശിയായ യുവാവിന്റെ വീട്ടിൽ രാത്രി 10 മണിയോടെ പ്രതികൾ അതിക്രമിച്ച് കയറി ആക്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ യുവാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓച്ചിറ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതികളെ പിടികൂടുകയുമായിരുന്നു. ഓച്ചിറ പോലീസ് ഇൻസ്പെക്ടർ സുജാതൻ പിള്ളയുടെ നേതൃത്വത്തിൽ SI Niyas, CPOമാരായ അനു, കനീഷ്, പ്രേംസൺ, വൈശാഖ് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. 1.5 കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി രാജകുമാരി group. Gold, silks, hyper market ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ 16 വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.